നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തെ പിന്തുണച്ചതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ സമാനതകളില്ലാത്ത സൈബർ ആക്രമണം നേരിടുകയാണ് ഗായിക KS ചിത്ര. കഴിഞ്ഞ ദിവസം നിരുപദ്രവകരമായ ഒരു പ്രതികരണം മാത്രമായിരുന്നു KS ചിത്ര നടത്തിയത്. തീർത്തും ഒരു കൃഷ്ണഭക്തയായ KS ചിത്ര ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ വേലിക്കെട്ടുകൾക്കുള്ളിൽ ഇതുവരെ നിന്ന ആളല്ല. അതിനുമപ്പുറം ദേശീയതയുടെ പ്രതീകമായ ഒരു രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തിൽ ആ സമയത്ത് രാമനാമം ഉരുവിടണമെന്നും വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണമെന്നുമായിരുന്നു KS ചിത്ര പറഞ്ഞത്. അതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ഏതെങ്കിലും തരത്തിലുള്ള മതവിദ്വേഷമില്ല, ഒന്നുമില്ല. എന്നിട്ടും സൈബർ ഇടങ്ങളിലെ നാലാം കിട സൈബർ കമ്മികൾ, വൃത്തികെട്ട നീചന്മാരായ ഈ മനുഷ്യർ ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ KS ചിത്രയുടെ വ്യക്തി ജീവിതത്തിലേക്ക് കൂടി കടന്നാക്രമണം നടത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. വിരോധികളില്ലാത്ത, എതിരാളികളില്ലാത്ത, ശത്രുക്കളില്ലാത്ത ഒരു സ്ത്രീയായിരുന്നു KS ചിത്ര. കാരണം വ്യക്തി ജീവിതത്തിലുടനീളം ആ സംശുദ്ധി അവർ കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. ആരോടും കയർത്ത് സംസാരിക്കാൻ അറിയില്ലെന്ന് തൻ്റെ അഭിമുഖങ്ങളിൽ KS ചിത്ര പലതവണ പറഞ്ഞിട്ടുണ്ട്. ആരോടും നോ പറയാൻ പലപ്പോഴും തനിക്ക് കഴിയാറില്ല. ആവശ്യമായ സന്ദർഭങ്ങളിൽ പോലും അതിന് കഴിയാതെ വന്നിട്ടുണ്ട്. അത് ജീവിതത്തിൽ പല നെഗറ്റീവ് ഇമ്പാക്റ്റുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ആരോടും മുഖം കറുത്ത് സംസാരിക്കുകയോ ദേഷ്യപ്പെടുകയോ എനിക്ക് കഴിയില്ല എന്ന് പല ഇന്റർവ്യൂകളിലും ചിത്ര വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അത്തരമൊരു ജീവിത പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയെ എന്തിനാണ് പൊതുസമൂഹങ്ങളിട്ട് ഇത്രമാത്രം വേദനിപ്പിക്കുന്നത്? എന്തിന്റെ പേരിലാണ് ഈ കടുത്ത സൈബർ ആക്രമണം KS ചിത്രയ്ക്കെതിരെ നടത്തുന്നത്? ഒരു കാരണമേ ഉള്ളൂ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മത്തെ പിന്തുണയ്ക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട അക്ഷതം സ്വീകരിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് രാമനാമം ഉരുവിടണമെന്ന് പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന ദിവസം നിലവിളക്ക് കൊളുത്തണമെന്ന് മലയാളികളോട് അഭ്യർത്ഥിച്ചു. ഇതാണ് KS ചിത്ര ചെയ്ത തെറ്റ്. ഇനി KS ചിത്ര ഒരു കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു സൈബർ ആക്രമണവും ഉണ്ടാകുമായിരുന്നില്ല. KS ചിത്ര പറയണമായിരുന്നു, പ്രതിഷ്ഠാ സമയത്ത് നമ്മുടെ ഇൻഗുലാബ് സിന്ദാബാദ് വിളിക്കണം, അല്ലെങ്കിൽ പ്രതിഷ്ഠാ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ മുദ്രാവാക്യങ്ങൾ മൂന്നെണ്ണം വീതം മുഴക്കണം. വൈകുന്നേരം നിലവിളക്ക് തെളിയിക്കുന്നതിന് പകരം നല്ല മെഴുകുതിരി തെളിയിച്ച് മുദ്രാവാക്യം ഒന്നുകൂടി മുഴക്കണം. എങ്കിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. കാരണഭൂതന്റെ പേരിൽ പാട്ടെഴുതി അത് പാടി കാരണഭൂതനെ ദൈവത്തിന് തുല്യം സ്തുതിക്കുന്ന നാടാണിത്. ഒരു ഉളുപ്പുമില്ലാതെ അതിനെയൊക്കെ ഏറ്റുപിടിക്കാൻ സോഷ്യൽ മീഡിയയിൽ സൈബർ കമ്മികൾക്കൊരു നാണവും ഉളുപ്പുമില്ല. പക്ഷേ ഇവിടെ ഒരു സ്ത്രീ, ആ സ്ത്രീ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു പ്രസ്താവന നടത്തുന്നു. ആ പ്രസ്താവനയിൽ രാഷ്ട്രീയം കണ്ട, മതവിദ്വേഷം കണ്ട, മതതീവ്രവാദം കണ്ട കുറെ എണ്ണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അലക്കുകയാണ്. അവരുടെ ഏറ്റവും സങ്കടകരമായ കാര്യം അവരുടെ വ്യക്തി ജീവിതത്തെ കൂടി വലിച്ചിഴയ്ക്കുകയാണ് ഇക്കാര്യത്തിൽ. ഒരു മകൾ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന അത് മനുഷ്യരായിട്ടുള്ളവർക്ക് ഊഹിക്കാവുന്നതാണ്. ആ വേദനയിൽ നിന്നും ആ മാനസിക ആഘാതത്തിൽ നിന്നും സംഗീതത്തിലൂടെ മാത്രം പുറത്തു വന്ന ആ അമ്മയോടാണ് ഈ സൈബർ ഇടങ്ങളിലെ നാലാംകിട ചെറ്റകൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബത്തെ വലിച്ചിഴയ്ക്കുന്നു, അവരുടെ വ്യക്തി ജീവിതത്തെ വലിച്ചിഴയ്ക്കുന്നു. ഇത്രയും കാലം അവർ വാനം പാടിയായിരുന്നു, ഇപ്പോൾ പറയുന്നു അവർ കാക്കയാണ്. എന്തൊക്കെയാണ് എന്തൊക്കെ വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. കെ എസ് ചിത്ര എന്ന ഗായികയുടെ രണ്ട് വരിയെങ്കിലും കേൾക്കാതെ മലയാളിയുടെ ഒരു ദിവസം ഇന്നും പുലർന്ന് അവസാനിക്കാറില്ല. അത്രത്തോളം മലയാളിയുടെ മനസ്സുമായി ഇഴുകിച്ചേർന്ന ഒരു ശബ്ദമാധുര്യമാണ് കെ എസ് ചിത്രയുടേത്. കെ എസ് ചിത്രയെ നിങ്ങൾക്ക് എതിർക്കാം, അവഹേളിക്കാം, പക്ഷേ കെ എസ് ചിത്രയെ നിങ്ങൾക്ക് വിസ്മരിക്കാൻ കഴിയില്ല. കെ എസ് ചിത്രയെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. ഇവിടെ കലാകാരന്മാർ നിരവധിയുണ്ട്. കലാകാരന്മാർക്ക് രാഷ്ട്രീയമുണ്ട്, കലാകാരന്മാർക്ക് മതമുണ്ട്, കലാകാരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. മറ്റേതെങ്കിലും കലാകാരൻ അവരുടെ വിശ്വാസത്തിന്റെ കാര്യം വിളിച്ചു പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. കെ എസ് ചിത്ര, അതുപോലെ തന്നെ നടി ശോഭന എന്നിവർ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവരെല്ലാം സംഘിയായി മാറുന്നു. സമാനമായ അനുഭവമാണ് നടി ശോഭനയ്ക്ക് നേരിടേണ്ടി വന്നത്. പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ആ വേദിയിൽ നടി ശോഭന എത്തിയപ്പോൾ നടി ശോഭനയെ സംഘിയാക്കിയിരിക്കുന്നു. ശോഭനയെ അതുവരെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാക്കി കണക്കാക്കിയിരുന്നവർ അപ്പോൾ മുതൽ തള്ളിപ്പറയുന്നു. ശോഭന ചെയ്ത തെറ്റെന്താണ്? നരേന്ദ്രമോദിയോടൊപ്പം ഒരു വേദി പങ്കിട്ടു. അതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ശോഭന വേദി പങ്കിട്ടിരുന്നു. അന്നൊന്നും ആരുടെയും കുരുപൊട്ടിയില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിട്ടാൽ കുരുപൊട്ടും. ഹിന്ദുക്കളുടെ ഏതെങ്കിലും ആചാരത്തിനെ കുറിച്ച് പറഞ്ഞാൽ കുരുപൊട്ടും. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ചടങ്ങിനെ കുറിച്ച് സംസാരിച്ചാൽ കുരുപൊട്ടും. ഇത് പ്രത്യേക തരം കുരുപൊട്ടലാണ്. അതിന് പിന്നിൽ ജിഹാദി പണത്തിന്റെ പണക്കിലുക്കമാണെന്നതിന് സംശയവുമില്ല. മുട്ടിലിഴയുന്ന ചില അടിമകളുടെ രോദനം മാത്രമാണിത്. അങ്ങനെ പറഞ്ഞ് തള്ളിക്കളയേണ്ടതാണ്. ഇവിടെ നടന്മാർ പല രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിച്ചിട്ടുണ്ട്, അവരൊക്കെ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോഴും MLA ആയിരിക്കുന്ന 1-2 സിനിമാ നടന്മാരെങ്കിലും കേരളത്തിലുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. അവരൊക്കെ ജനപ്രതിനിധികളാണ്, അവരൊക്കെ നന്മ മരങ്ങളാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാം, എന്നാൽ സുരേഷ് ഗോപിക്ക് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. എങ്കിൽ സുരേഷ് ഗോപി മോശക്കാരനായി, എങ്കിൽ സുരേഷ് ഗോപി വെറും തട്ടിപ്പുകാരനായി മാറി. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ CPM-ൽ മത്സരിക്കാം, ജയിക്കാം, MLA ആകാം, മന്ത്രിയാകാം. സുരേഷ് ഗോപിക്ക് വേണമെങ്കിൽ കോൺഗ്രസിൽ മത്സരിക്കാം. എന്തിനേറെ പറഞ്ഞു, കേരളത്തിലെ ഏതെങ്കിലും ഈർക്കിൽ പാർട്ടികളിൽ പോയി വേണമെങ്കിലും സുരേഷ് ഗോപിക്ക് ചേരാം, മത്സരിക്കാം. ഒരു പ്രശ്നവുമില്ല, ആരും ഇവിടെ ഒരു തർക്കവും ഉന്നയിക്കില്ല. പക്ഷേ BJP-യിൽ ചേർന്നാൽ, സംഘപരിവാറിന്റെ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചാൽ ഉടൻ തന്നെ ആക്രമണമുണ്ടാകും സൈബറിടങ്ങളിൽ. പിന്നെ അയാൾ വലിയ പ്രശ്നക്കാരനായി മാറും. അയാളുടെ വ്യക്തി ജീവിതത്തെ ചികഞ്ഞെടുക്കും, അയാളുടെ പഴയകാല ചരിത്രങ്ങളെ ചികഞ്ഞെടുക്കും. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണമാണ്. ഇതാണ് കേരളത്തിന്റെ നവോത്ഥാനം, ഇതാണ് കേരളത്തിന്റെ പുരോഗമന ചിന്ത. ഇതിനുമപ്പുറം എന്ത് പുരോഗമന ചിന്തയാണ് മലയാളിക്ക് വേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. KS ചിത്ര എന്ന മലയാളിയുടെ ഒരു സ്വകാര്യ അഹങ്കാരത്തിന് മേൽ ഇത്രത്തോളം നീചമായ ഭാഷയിൽ സംസാരിക്കാൻ വിവരം കെട്ടവന്മാർക്ക് മാത്രമേ കഴിയൂ എന്നതിന് യാതൊരു തെറ്റുമില്ല. പുരോഗമന സാഹിത്യകാർ എന്ന് ചമഞ്ഞു നടക്കുന്ന ചില നാലാംകിട കൂലി എഴുത്തുകാരുടെ വൃത്തികെട്ട ഭാഷയാണ് ആ സ്ത്രീക്ക് മേൽ ഇപ്പോൾ സൈബറിടങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചരിത്രവും കാലവും മാപ്പ് നൽകില്ല. എന്തെങ്കിലും എച്ചിൽ കഷ്ണങ്ങൾക്ക് വേണ്ടി, എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന ചില കൂലി എഴുത്തുകാർ, ആ കൂലി എഴുത്തുകാരുടെ വാക്കുകൾക്ക് ഒരു വിലയും മലയാളി കൽപ്പിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.